Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പൊൻകുന്നം ഇളംകുളം ഹൈവേയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രം മാറി, പൊൻകുന്നം പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി, റബ്ബർ ടാപ്പിങ് തുടങ്ങിയ, കഷ്ടിച്ചൊരു വർഷമേ ടാപ്പ് ചെയ്തിട്ടുള്ളൂ, റബ്ബർ ടാപ്പിങ് തുടങ്ങിയ മനോഹരമായ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന എൺപത്തി അഞ്ച് സെന്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ന്യായമായ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. റബ്ബർ ടാപ്പിങ് തുടങ്ങിയതേ ഉള്ളൂ. വീടൊക്കെ വയ്ക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഈ പറമ്പിൻ്റെ സൈഡിൽ കൂടി തന്നെ പോയിട്ടുണ്ട്. കറണ്ട് എടുക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ സ്ഥലം. സെൻറ്റിന് വെറും ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ഇതിന് ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. താഴെ കാണുന്ന റോഡ് വരെയാണ് ഈ സ്ഥലത്തിൻ്റെ അതിർത്തി വരുന്നത്. പടിഞ്ഞാറ് വശത്തേക്ക് ചെറിയ മൂന്നാല് സ്റ്റെപ്പായിട്ട് സ്ഥലം കിടക്കുന്നു എന്നേ ഉള്ളൂ. അതും പഞ്ചായത്ത് റോഡ് തന്നെയാണ്. ഇതിൻ്റെ മുകളിലത്തെ സൈഡിൽ കൂടി പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. സാധാരണക്കാർക്ക് വീട് വെക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. കല്ലും പാറയും ഒന്നുള്ള സ്ഥലമല്ല, നല്ല സ്ഥലം തന്നെയാണ്. കുറച്ച് തടികളൊക്കെ അങ്ങേ സൈഡിൽ നിൽപ്പുണ്ട്, അതൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ആഞ്ഞിലിത്തടികൾ അഞ്ചാറെണ്ണം വലിപ്പമുള്ള നിൽപ്പുണ്ട്, അതൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പൊൻകുന്നം ഇളംകുളം ഹൈവേയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രം മാറി, പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി, പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള മനോഹരമായ എൺപത്തഞ്ച് സെന്റ് റബ്ബർ തോട്ടം ടാപ്പിങ് തുടങ്ങിയതേ ഉള്ളൂ. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പറ്റിയ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന മനോഹരമായൊരു സ്ഥലമാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വോടുകൂടി സെന്റിന് വെറും ഇരുപത്തയ്യായിരം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.